വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തുക. ഇത് Indian Real research മാത്രമാണ്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസർ എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമായിട്ട് ഉപയോഗിക്കുക. വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായി സൃഷ്ടാവിനെ മാത്രമേ അറിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആഴ്ച ഇപ്പോൾ ഇനി വരാനുള്ള വളരെ പ്രധാനപ്പെട്ട ഡാറ്റ എന്ന് പറഞ്ഞാൽ ISM manufacturing PMIയും അതേപോലെ തന്നെ നോൺ ഫാം പേ റോൾ ഡാറ്റയുമാണ്. അത് വളരെയധികം പ്രധാനപ്പെട്ട, കാരണം ഡോളറിന് ഇനി എങ്ങനെയാണ് ഡോളർ മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ളതിനെ ബാധിക്കുന്നതിനും അതേപോലെ തന്നെ റേറ്റ് കട്ട് എങ്ങനെ നടത്തണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെയധികം ബാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ട്രേഡ് ടെൻഷൻ ഇപ്പോൾ വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. ചൈന USൻ്റെ ട്രേഡ് I mean excess താരിഫിന് വേണ്ടി റിട്ടാലിയേഷൻ നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ US അഗ്രികൾച്ചറിനെയും അതേപോലെ തന്നെ ഫുഡ് പ്രൊഡക്റ്റുകളെയും അതിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. റിട്ടാലിയേറ്ററി മെഷേഴ്സ് അതുവഴി ചൈനയുടെ എക്സസ് ടാക്സ് എന്നുള്ള നിലക്ക് ചൈനയും അങ്ങനെ വെക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ചൈനയോടും കാനഡയോടും മെക്സിക്കനോടും മാർച്ച് 4 മുതൽ ട്രംപ് പുതിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു താരിഫ് ചുമത്താൻ പോകുകയാണ്. അത് നാളെയാണ്. അപ്പോൾ ആ നാളെയും വളരെയധികം പ്രധാനമുള്ള അവസരമാണ്. ഡോളർ സ്ട്രെങ്തനിങ് അല്പം കുറഞ്ഞു വരുന്നുണ്ട്. ഗോൾഡ് അത് അഡ്വാൻറ്റേജ് എടുക്കുന്നുണ്ട്. ഇന്ന് ഒരു സമയം ഗോൾഡ് 240 വരെ കൂടിയേക്കാവുന്ന അവസ്ഥ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇൻഫ്ലേഷൻ വലിയ രീതിയിലുണ്ട്. അപ്പോൾ അത് വളരെയധികം നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. ഡോളറിന് ചെറിയ രീതിയിലുള്ള വീക്ക്നെസ്സും ഉണ്ട്. 63,520 ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് ഇന്ത്യയിൽ സാധ്യത കൽപ്പിക്കുന്നത്.